കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് നല്ല തടിയനാണ്, പ്രമേഹമുണ്ട്, ഒരു പെൻ ഇഞ്ചക്ഷനുമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ ഞാൻ വീക്കിലി എടുക്കുന്നുണ്ട് ഡോക്ടറെ, എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഇത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തടിയും കുറയും പ്രമേഹവും കുറയും എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ അവസ്ഥ, എന്താണ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഇന്ന് ലോകമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള G L P one agonist എന്ന് പറയുന്ന ഒരു മരുന്നിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അദ്ദേഹം കാണിച്ചത് എനിക്ക് തോന്നുന്നു ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു മെഡി അദ്ദേഹം കാണിച്ചൊരു പ്രത്യേക ബ്രാൻഡാണെങ്കിലും ആ ബ്രാൻഡിൻ്റെ പേര് വെച്ച് ഞാൻ പറയുന്നില്ല. ഓക്കെ, എന്താണ് ഈ G L P one receptor agonist? നമ്മുടെ വയറിലുള്ള ചില ഗട്ട് ഹോർമോൺസിനെ ഒരു ബദൽ പോലെ പ്രവർത്തിക്കുന്ന ഒരു തരം മെഡിസിനാണ് ഈ G L P one receptor agonist എന്നുള്ളത്. അപ്പോൾ ഇത് കഴിച്ചാലുള്ള ഒരു ഇത് കഴിച്ചാലുള്ളൊരു ഗുണം എന്താണ്? നമ്മുടെ വയർ എപ്പോഴും ഇങ്ങനെ ഫുള്ളായി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അനാവശ്യമായിട്ട് ഒരുപാട് ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല, ഇതിങ്ങനെ ഫുള്ളായി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ. അത് ഈ ഹോർമോ ഈ ഒരു ഡ്രഗ് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റാണ്. അപ്പം അത് മാത്രമല്ല, നമ്മുടെ വയറിൽ നിന്ന് നമ്മുടെ സ്റ്റൊമക്കിൽ നിന്ന് ഭക്ഷണം ഇങ്ങനെ എംറ്റി ആയി പോകാനുള്ള ആ ഒരു ഡ്യൂറേഷനും വൈകും. അപ്പോൾ അത് അവിടെ തന്നെ കിടന്നോളൂ ഭക്ഷണം. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗറിനെ മനോഹരമായിട്ട് ഇത് നിയന്ത്രിക്കാനും സഹായിക്കും. ഓക്കെ, അങ്ങനെയൊക്കെ ആണെങ്കിലും every rose has a thorn എന്ന് പറയുന്നത്, അതിനൊരു മുള്ളുണ്ടാവുമല്ലോ. ഇതുപോലെ ചെറിയ പാർശ്വഫലങ്ങളൊക്കെ അതുകൊണ്ട് വരാം. എന്നാലും ഭൂരിഭാഗം ആൾക്കാർക്ക് പ്രത്യേകിച്ച് പാർശ്വഫലങ്ങളൊന്നും ഇതുകൊണ്ട് വരില്ല എന്നുള്ളതാണ്. ഇത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള പാർശ്വഫലങ്ങൾ ഏതാണ്? വളരെ അപൂർവമായിട്ടേ കാണുമെങ്കിലും ചില പാർശ്വഫലങ്ങൾ കാണാം. ചിലർക്ക് ഓക്കാനം വരാം, ചിലർക്ക് വയറിനുള്ളിൽ ചില ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാം. അതൊന്നും വലിയ പേടിക്കേണ്ട കാര്യമല്ല കേട്ടോ. വളരെ അപൂർവ ആൾക്കാർക്ക് മാത്രം കാണുന്ന പാർശ്വഫലമാണ്. Basically this is a safe drug. തീർച്ചയായിട്ടും G L P one agonist drug ഒരു ഡോക്ടറെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നിങ്ങളെ ഫ്രണ്ട് ഇത് ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ട് സ്റ്റോറിൽ പോയിട്ട് വാങ്ങി കഴിക്കരുത് കേട്ടോ. വാങ്ങി ഇഞ്ചെക്ട് ചെയ്യാൻ പാടില്ല. ഇതിൽ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകളുണ്ട്. എനിക്ക് കാണിച്ചു തന്നത് മൊഞ്ചാരോ എന്ന് പറയുന്ന മരുന്നായിരുന്നു. ഒസംബിക് ഉണ്ട്, പിന്നെ റൈബൽസസ്. തീർച്ചയായിട്ടും ഇത് വെയിറ്റ് ലോസിനും മറ്റൊക്കെ വളരെ എഫക്റ്റീവായിട്ട് മരുന്നാണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നതാണ്.